Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കെവിൻ വന്ന് നന്ദനെ കണ്ടു പോകുമ്പോഴത്തേക്കും പ്രശ്നങ്ങൾ കൂടുതൽ വഷളായി എന്ന് തന്നെ പറയാം. കാരണം കെവിനാണെങ്കിൽ കുറച്ച് വീഡിയോ കാണിച്ചിരുന്നു. അതായത് ഋഷിയെ മൂടിക്കെട്ടി കുഴിച്ചു മൂടാൻ പോകുന്നത് പോലൊരു വീഡിയോ. മൂടുന്നതായിട്ടൊന്നും കാണിച്ചില്ല. എങ്കിലും ആ വീഡിയോ കണ്ടതിന് ശേഷം നന്ദൻ്റെ ഉള്ള സമാധാനം കൂടി നഷ്ടമായി. വീണ്ടും കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഋഷിയുടെ ആത്മാവ് നന്ദനോട് പകരം ചോദിക്കാൻ മുമ്പിൽ വന്ന് നിൽക്കുന്നത് പോലെയൊക്കെ നന്ദന് തോന്നിക്കുന്നു. നിൻ്റെ അമ്മയായിട്ട് എൻ്റെ ലീനയെ ഇല്ലാണ്ടാക്കി, നീയായിട്ട് എൻ്റെ അമ്മയ്ക്ക് ആകെക്കൂടി ഉണ്ടായിരുന്ന ഒരു മകനെ ഇല്ലാതാക്കി. അതിനുവേണ്ടി എന്ത് തെറ്റാ ഞങ്ങൾ നിന്നോട് ചെയ്തത്? നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് ഞങ്ങളുടെ കുടുംബം ഇല്ലാതാക്കിയില്ലേ എന്നൊക്കെയുള്ള ഋഷിയുടെ ചോദ്യത്തിന് നന്ദന് മറുപടി പറയാനാകുന്നില്ല. ഈ ചേട്ടന് അവിവേകം കൊണ്ട് കാണിച്ച ഒരു അബദ്ധമാണ്, എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ കാല് പിടിച്ച് പറയുന്നു. അതേസമയം ഋഷി അതൊന്നും കേൾക്കാതെ ഋഷിയുടെ ആത്മാവ് കഴുത്തിൽ ഞെക്കിപ്പിടിക്കുന്ന സമയത്ത് ദേവി അങ്ങോട്ടേക്ക് വരുന്നത് പോലെയൊക്കെ നന്ദൻ വിചാരിക്കുന്നു. ദേവിയെ കാണുമ്പം ഋഷിയാണ് വരുന്നതെന്ന് പറഞ്ഞ് അലറി വിളിച്ച് കരയുന്നു. അമ്മയും അച്ഛനെയൊക്കെ വിളിച്ച് കരയുന്നത് കേട്ടിട്ട് അവർ രണ്ടാളും അങ്ങോട്ടേക്ക് ഓടി വന്ന് നന്ദനെ സിദ്ധുവും പ്രഭാവതി ദേവിയെയും സമാധാനിപ്പിക്കുന്നു. എന്നിട്ട് സിദ്ധു വളരെ ശാന്തമായിട്ട് നന്ദനോട് കാര്യം തിരക്കുന്നു. എന്ത് മനസ്സിൽ പ്രയാസമുണ്ടെങ്കിലും എന്നോട് തുറന്നു പറ. നിൻ്റെ എന്ത് പ്രശ്നത്തിലും ആത്മാർത്ഥമായിട്ട് കൂടെ നിൽക്കുന്നവരല്ലേ ഞങ്ങൾ മൂന്ന് പേരും. നിൻ്റെ അച്ഛനും അമ്മയും ഭാര്യയല്ലേ, അവരോട് മറയ്ക്കേണ്ട ഒരു കാര്യവും നിൻ്റെ മനസ്സിൽ കാണാൻ പാടില്ല. നീ ഞങ്ങളോട് തുറന്നു പറയുമ്പോൾ ഉറപ്പായിട്ടും അതിനുള്ള പരിഹാരം ഞങ്ങൾ തന്നെ കണ്ടെത്തിത്തരാം എന്നൊക്കെ പറയുമ്പം പ്രഭാവതി അങ്ങോട്ട് വന്ന് ചോദിക്കുന്നു, എന്താ മോനെ ഉള്ളതെന്താണെന്ന് വെച്ചാൽ തുറന്നു പറ. നീ ഇനി ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് കടം മേടിച്ചോ, അല്ലെങ്കിൽ പിടിച്ചു പറിച്ചോ, അല്ലെങ്കിൽ നീ ആരെങ്കിലും കൊന്നോ, എന്താണെന്ന് വെച്ചാൽ തുറന്നു പറയാൻ പറയുമ്പോൾ കൊന്നോന്ന് ചോദിക്കുമ്പോഴത്തേക്കും നന്ദനാണെങ്കിൽ ഭയങ്കരമായിട്ട് ഞെട്ടുന്നുണ്ട്. ആ ഞെട്ടൽ കണ്ടിട്ട് പ്രഭാവതിക്കും ദേവിയേക്കും സിദ്ധുവിനും എന്തെന്നില്ലാത്തൊരു ഭയം വരുന്നു. ഇനി ആരെയെങ്കിലും ശരിക്കും നന്ദു എന്തെങ്കിലും ചെയ്ത് കാണുമോ എന്നുള്ളൊരു പേടി. അതേസമയം പ്രഭാവതി മറ്റൊരു പോംവഴി പറയുന്നു. എന്തായാലും നന്ദുവിൻ്റെ മനസ്സിൽ ഋഷി എന്നെ പൊതുസ്ഥലത്ത് വെച്ച് പരസ്യമായി അപമാനിച്ചതിൻ്റെ വിഷമമല്ലേ, അതിന് നമുക്ക് ഋഷിയെ കണ്ടെത്തിക്കൊണ്ടുവന്ന് നന്ദുവിൻ്റെ മുമ്പിൽ വെച്ച് തന്നെ ഋഷിയും കൊണ്ട് എന്നോട് മാപ്പ് ചോദിപ്പിച്ച നന്ദൻ്റെ വിഷമം മാറിയെങ്കിലോ? അത് കേൾക്കുമ്പോഴത്തേക്കും നന്ദന് കൂടുതൽ ടെൻഷനാകുന്നു. കാരണം അമ്മയെ അപമാനിച്ചതിൻ്റെ പേര് ഋഷിയോട് പകരം ചോദിക്കാൻ പോയിട്ട് ഒടുക്കം കൊലപാതകത്തിലാണ് കാര്യങ്ങൾ അവസാനിച്ചത്. ഇനി ഋഷിയെ കണ്ടുപിടിക്കാൻ പോകുന്ന ഇവരെല്ലാം സത്യങ്ങൾ മനസ്സിലാക്കുമോ എന്നുള്ളൊരു പേടിയാണ് അവൻ്റെ മുഖത്ത് അലട്ടുന്നത്. എന്തായാലും ദേവിയയ്ക്ക് ശാരികയുടെ കോളേജിലുള്ള ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം നന്ദൻ മുന്നത്തേക്കായും കൂടുതൽ വയലൻ്റ് ആയതേ ഉള്ളൂ. കെവിൻ വന്ന് പോയതിന് ശേഷം ശരിക്കും മാനസികമായി പ്രയാസം നേരിടുന്ന ഒരു വ്യക്തിയുടെ ആറ്റിറ്റ്യൂഡാണിപ്പോൾ നന്ദുവിനുള്ളത്. എന്നാൽ അതേസമയം നമ്മുടെ രജനിയുടെ ഡബിൾ സ്റ്റാൻഡാണ് ഒന്നും മനസ്സിലാക്കാൻ പറ്റാത്തത്. കാരണം നന്ദുവിന് ഇതുപോലെ വയ്യാണ്ടായിട്ടുണ്ടെന്ന് അമ്മ വിളിച്ചു പറഞ്ഞപ്പോൾ തൊട്ട് എത്രയും പെട്ടെന്ന് ചന്ദ്രോത്ത് വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കുന്നുണ്ട് രജനി. എന്നാൽ ഗിരീഷിന് ജോലിയുണ്ട്, അതിനുശേഷം വന്ന് ഒരുമിച്ച് പോകാം എന്ന് വാക്ക് പറഞ്ഞിട്ട് ഗിരീഷ് അങ്ങ് പോകുമ്പോഴത്തേക്കും നന്ദൻ ഇതുപോലെ മുന്നേ പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ മോളേന്ന് ഗിരീഷിൻ്റെ അമ്മ ചോദിക്കുന്നു. ഇല്ല അമ്മേ, ഇതാദ്യമായിട്ടാ, എനിക്കാണെങ്കിൽ ഒരു സമാധാനവും ഇല്ല. ഇപ്പോൾ ദേവിക എം എൽ എ ആയതുകൊണ്ട് നന്ദുവിൻ്റെ കാര്യങ്ങളൊന്നും നോക്കാൻ അവൾക്ക് സമയം കാണില്ല. അവൾ അവൻ്റെ കാര്യമൊന്നും മൈൻഡ് ചെയ്യാതെ പോയിട്ടുണ്ടാകും എന്ന് പറഞ്ഞു പോകുന്നു. എന്നാൽ ശാരികയുടെ കോളേജിൽ കൃത്യസമയത്ത് ദേവിക എത്തിയില്ലെന്ന് മാത്രമല്ല, ഫംഗ്ഷൻ കുളമായ വാർത്ത ഗിരീഷ് പറഞ്ഞ് അറിയുന്ന നമ്മുടെ രജനിയാണെങ്കിൽ അതേപോലെ വാക്ക് മാറ്റി പറയുന്നു. പാലം കടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവളുടെ കൂടെ നിന്നവരെ എല്ലാം അവൾ അവഗണിക്കുക. അവൾ വിജയിക്കാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് അവളുടെ സഹോദരി ശാരിക അവളുടെ പിന്നാലെ നടന്നത്. വിജയിച്ചതിന് ശേഷം ഇപ്പം അവൾക്ക് അതൊന്നും ഓർമ്മയില്ല. അതേസമയം ശാരികയാണെങ്കിൽ കലി തുള്ളി തിരികെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അവളുടെ വിരക്കം കണ്ടപ്പോഴേ രാധികയ്ക്കും മാധവനും എന്തോ ഒരു പന്തികേട് തോന്നിക്കുന്നു. എന്താ മോളെ, എന്താ പ്രശ്നമെന്ന് രാധിക ചോദിക്കുമ്പം ഞാൻ ഇനി കോളേജിലേക്കില്ല, എൻ്റെ പഠിത്തം എൻ്റെ ചേച്ചി കാരണം ഇല്ലാണ്ടാക്കി. എന്താ മോളെ നിൻ്റെ ചേച്ചി കോളേജിലെത്തിയില്ലെന്ന് മാധവൻ ചോദിക്കുന്ന സമയത്ത് ചേച്ചി, അവൾ എൻ്റെ ചേച്ചിയല്ല, അവൾ എന്താ വിചാരിച്ചിരിക്കുന്നത്, ലോകത്തിലെ ആദ്യത്തെ എം എൽ എ ആണ് അവളെന്നോ? ഇനി എനിക്ക് അങ്ങനൊരു ചേച്ചിയേ ഇല്ല. എൻ്റെ കൂട്ടുകാരുടെയും ടീച്ചേഴ്സിൻ്റെയും മുമ്പിൽ നാണം കെട്ട് തല കുനിച്ചാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഇനി മേലാ ഞാൻ കോളേജിൽ പോകുന്നില്ല, എൻ്റെ പഠിത്തം എൻ്റെ ചേച്ചിയെ ഇല്ലാണ്ടാക്കിയത് എന്നും പറഞ്ഞ് വിഷമത്തോടെ അവൾ അകത്തേക്ക് പോകുന്നത് കണ്ടിട്ട് രാധികയും മാധവനും ആകെ വിഷമത്തിലാകുന്നു. രാധികയോട് മാധവൻ പറയുന്നു, നീ ദേവിയെ വിളിച്ച് കാര്യം തിരക്ക്. എന്ത് തിരക്കുണ്ടായാലും ശാരിമോളുടെ കോളേജിൽ ദേവി ഒന്ന് ചെല്ലേണ്ടത് അത്യാവശ്യമായിരുന്നു. ഒന്ന് തല കാണിച്ചിട്ടെങ്കിലും അവൾക്ക് പൊക്കൂടായിരുന്നോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും രാധികയാണെങ്കിൽ കോള് വിളിക്കുന്നുണ്ട്. ദേവിയോട് അല്പം രൂക്ഷത്തിലാണ് നമ്മുടെ രാധികയും മാധവനും ഒക്കെ സംസാരിക്കുന്നത്. എന്താ മോളെ, നീ എന്താ ശാരികയുടെ കോളേജിൽ പോവാഞ്ഞത്? അവളാണെങ്കിൽ ആകെ വിഷമത്തിൽ സങ്കടപ്പെട്ടാണ് വീട്ടിൽ വന്നിരിക്കുന്നത്. ഇനി അവൾ കോളേജിലേക്ക് പോകുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. എന്താ മോളെ, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പം ദേവിയാണെങ്കിൽ ആകെ വിഷമത്തോടെ അമ്മയോട് പറയുന്നു, എന്ത് പ്രശ്നം ഉണ്ടായാലും ശാരികയുടെ കോളേജിൽ കൃത്യസമയത്ത് എത്തണമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ നന്ദുവിന് തീരെ വയ്യാതിരിക്കുന്ന ഈ സമയത്ത് നന്ദുവിനെ വിട്ടിട്ട് പോകാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ചെല്ലാഞ്ഞത്. എന്താ നന്ദുവിന് എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പം എന്താ പറ്റിയെന്ന് ശരിക്കും നന്ദു തുറന്നു പറയുന്നില്ല. എന്തൊക്കെയോ പിച്ചും പേയും പറഞ്ഞ് നന്ദു വല്ലാതെ വെപ്രാളപ്പെട്ട് ഓടുന്നു. കാര്യം എന്താണെന്ന് എനിക്കറിയില്ല അമ്മ, എനിക്കൊരു സമാധാനവുമില്ല. ശാരികയുടെ കാര്യം ഓർത്തിട്ടും നന്ദുവിൻ്റെ കാര്യം ഓർത്തിട്ടും എൻ്റെ മനസ്സ് കിടന്ന് പിടയുക. മോള് വിഷമിക്കേണ്ട, ഞാൻ ശാരികയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കൊള്ളാം എന്നൊക്കെ രാധിക വാക്ക് പറഞ്ഞ് കോള് കട്ട് ചെയ്യുന്നു. ദേവികയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് നിൽക്കുന്നു. അതുപോലെ തന്നെ ശാരിക റൂമിൽ കയറി പൊട്ടിക്കരയുന്നുണ്ട്. അവളെ വന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട് രാധികയും മാധവനും. എന്നിട്ട് നന്ദന് പറ്റിയ ആ ഒരു ആപത്തിനെ പറ്റി പറയുമ്പോൾ ശാരികയുടെ ദേഷ്യം അല്പം ഒന്ന് കുറയുന്നു. കാത്തിരിക്കാൻ എന്താകുമെന്ന്.